Friends, welcome back to my channel. നമ്മൾ Ratheesh ഔട്ടായി, ഇജക്റ്റഡ് ആവാം, എവിക്റ്റഡ് ആവാം, സീക്രട്ട് റൂം ആവാം, ഇങ്ങനെയൊക്കെ പല പ്ലാനും പദ്ധതിയും വെച്ച് സത്യമായിട്ട് ഞാൻ സീക്രട്ട് റൂമിലായിരിക്കും Ratheesh എന്ന് പറയും. ഇത്രയും ശക്തനായ ഒരു മത്സരാർത്ഥിയെ ശരിക്കും അവർ പുറത്തൊരിക്കലും ആക്കില്ല. അങ്ങനെ പുറത്താക്കിയത് അവരുടെ മണ്ടത്തരമല്ലേ എന്ന് തന്നെ ചിന്തിച്ചുകൊണ്ട് ലാലേട്ടൻ്റെ മുന്നിൽ വരെ വന്ന് Ratheesh നിൽക്കുമ്പോഴും ഞാനൊരു കൂളായിട്ടാണ് അത് കണ്ടുകൊണ്ടിരുന്നത്. സീക്രട്ട് റൂമിൽ പോകും, സീക്രട്ട് റൂമിൽ പോകും. കൂളായിട്ട് അവസാനം Ratheesh ഇറങ്ങിപ്പോയി. ശരിക്കും Ratheesh ഔട്ടായി. വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇത്രയും ശക്തനായ ഒരു മത്സരാർത്ഥി, ശക്തനായ ഒരു മത്സരാർത്ഥി എന്നല്ല, അവിടെയുള്ള മറ്റുള്ള മത്സരാർത്ഥികളെ നമ്മളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തി തന്ന ആൾ രതീഷാന്ന് പറയാം. ഓരോ സംഭവത്തിലൂടെ ഇവരെ ഓരോരുത്തരെ ചൊറിഞ്ഞ് അവരുടെ പേര് പോലും യൂട്യൂബേഴ്സായ ഞങ്ങളുടെ മനസ്സിൽ തന്നെ തറഞ്ഞത് ഈ Ratheesh എന്ന വ്യക്തിയാണ്. ചൊറിച്ചിൽ കൂടുതലൊക്കെയാണ്, പക്ഷേ ഈ ഷോയുടെ ഒരു ഭാഗമായിട്ടെടുക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്ന നിയമലംഘനം ആകാം ഔട്ടായെന്ന് പറയല്ല, വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും Ratheesh പുറത്തു പോകില്ല. കാരണം വാഴയായിട്ട് നിൽക്കുന്ന ആൾക്കാരെല്ലാം അവിടെ നിൽക്കുക, സുരേഷ് ഉൾപ്പെടെ. എത്ര വാഴകളാണ് അവിടെ ഉള്ളത്, കുറേ എണ്ണം വാഴകളായിട്ടുള്ളതുണ്ട്. ഇന്നാണെ നോക്കൂത്തി എന്ന് പറയുന്നത് കിട്ടിയത് നിഷാനിക്കാണ്. മടിയൻ, നോക്കൂത്തി, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ആക്ഷേപിച്ചിരുന്നു Bigg Boss അവരെ. പൊട്ടൻ, മണ്ടൻ, ഇങ്ങനെയെല്ലാം ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ അവിടെ ഉള്ളപ്പം ഈ ശരിക്കും പറഞ്ഞാൽ Bigg Boss സീസൺ സിക്സ് എന്ന് പറഞ്ഞാൽ Ratheesh എന്നേ പറയാൻ പറ്റുള്ളൂ. മുഴുവൻ നേരം നമ്മൾ തന്നെ Ratheesh Ratheesh എന്ന് പറയാം. അത്രയും കണ്ടന്റ് തന്നുകൊണ്ടിരുന്ന ഇരുപത്തിനാല് മണിക്കൂറും സ്വയം ആക്റ്റീവായിട്ട് ഇങ്ങനെ നിന്നുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു മൈനസ് പോയിന്റ് എനിക്ക് ഇടയ്ക്കൊക്കെ തോന്നിയിരുന്നു. മുഴുവൻ സമയം പുള്ളിക്കാരൻ ബിഗ് ബോസിനോടാണേലും ലാലേട്ടനോടാണേലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഞാൻ പോകാൻ റെഡിയാണ്, ഞാൻ പോകാൻ റെഡിയാണ്, ഞാൻ പോകാൻ റെഡിയാണ്. ഇതങ്ങനെ പറയുന്നൊരു ഒരു വെല്ലുവിളി പോലെ തന്നെയാവും. അത് ശരിയായില്ലെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇത് ഇവരുടെ നിയമം നിയമം ലംഘിച്ചതാണ്, ബൈലോ, അതാണ് തന്നെ സംഭവം എന്നാണ് എനിക്ക് തോന്നുന്നത്. വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും സുരേഷിനെ പുറത്താക്കാൻ പറ്റില്ല. സുരേഷ് ചൊറിയനാണെന്ന് പ്രേക്ഷകർക്കറിയാം. എന്നാൽ പോലും സുരേഷ് ഇല്ലേ, ആ ഷോ ഇല്ല, ആ ഒരു അവസ്ഥയിലേക്ക് മാറി. ഈ മനുഷ്യന് ചുറ്റും കറങ്ങുന്ന ഉപഗ്രഹങ്ങളായിരുന്നു മറ്റുള്ള മത്സരാർത്ഥികൾ. സത്യത്തിൽ ഇങ്ങേര് പോയി കഴിഞ്ഞാൽ ആ ഷോ എന്താകുമെന്ന് പോലും നമുക്ക് ചിന്തിക്കുന്ന ഒരവസ്ഥയിലെത്തി. അങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങേരെ പുറത്താക്കുക എന്ന് പറഞ്ഞാലേ വിശ്വസിക്കാൻ പറ്റുന്നില്ല സത്യമായിട്ടും. അവിടെ മത്സരാർത്ഥികളെല്ലാം ഒരു സ്തംഭിച്ച അവസ്ഥയിലെത്തി കേട്ടോ. ഒരിക്കലും ചിന്തിച്ചില്ല. അൻസിബയാണല്ലോ ഈ സുരേഷിനെ എന്താണ് സ്ത്രീകളുടെ സ്വഭാവമാണെന്ന് തോന്നുന്നു സുരേഷിന്, സുരേഷ് ഗേ ആണ് എന്നൊക്കെയുള്ള ഒരു പരദൂഷണം പോലെയാണ് അപ്പുറേ സുരേഷിൻ്റെ പുറകെ പോയി ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇപ്പറേ വന്ന അൻസിബയോട് അങ്ങനെയൊന്ന് പറഞ്ഞു. അതെല്ലാം പുള്ളിയുടെ ഗെയിം ആയിരുന്നു എന്നുള്ള പുള്ളി ഇന്ന് പോകാൻ നേരത്ത് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയല്ല, ഞാൻ എല്ലാവരോടും വളരെ നന്നായിട്ടൊന്ന് സോപ്പിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്, പക്ഷേ ഞാൻ എൻ്റെ ഗെയിമാണ് ഇവിടെ എടുത്തത്, നിങ്ങളെല്ലാം ഇങ്ങനെ ചൊറിയുന്നത്, അത് ഇതെൻ്റെ റിയൽ സ്വഭാവമല്ല, ഈ ഷോയ്ക്ക് വേണ്ടി എടുത്താണ്, പക്ഷേ ഞാൻ എടുത്തത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നാ പുള്ളി പറയുന്നത്. അതുകൊണ്ട് നിങ്ങളാരും ഈ രീതിക്ക് പോകരുത്, പിന്നെ പുറത്തിറങ്ങിയ ഒരു വൈരാഗ്യവും വെക്കരുത്, എനിക്ക് ആരോടും ഒരു ഇതില്ല, ഓരോരുത്തരോടും പറയുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കേട്ടോ, നമുക്കും വിഷമം വന്നു. കാവേരിത്തുമ്പി കാത്തിരുന്നത് എന്തിനോ, നീ വന്നത് എന്തിനോ, നീ പോയത് എന്തിനോ, ഉണ്ടാ ഉണ്ടാന്ന് പാടിയിട്ട് പുള്ളി തന്നെ പറയുകയാണ്, അത് ശരിക്കും ഞാൻ എഴുതിയ പാട്ടാണ് സത്യം പറഞ്ഞാൽ, പക്ഷെ അത് എനിക്ക് അറം പറ്റിയത്. അത് ശരിയാ കേട്ടോ, ഒന്ന് ആലോചിച്ചേ, വന്നതെന്തിനോ പോയതെന്തിനോ എന്നറിയില്ല. ഈ ഒരാഴ്ചക്കുള്ളിൽ കൊണ്ട് നമ്മളുടെ എല്ലാ മനസ്സിലോട്ട് ഇങ്ങേര് നൂറ് ദിവസം നിന്ന പോലെ കയറിയിട്ടുണ്ട് കേട്ടോ, ഇടിച്ച് കയറിയിട്ടുണ്ട്. കേരളം കേരളമല്ല ലോകം മൊത്തം അറിയുന്ന പോലെ അറിയുകയും ചെയ്യും രതീഷിനെ. അതിനു മുന്നേ Ratheesh എന്ന വ്യക്തിയെ നമുക്കറിയില്ല, പക്ഷെ ഇതൊരു നൂറ് ദിവസം നിന്ന പോലെ നമ്മളറിയാം, അതുപോലെ എഫക്റ്റായിരുന്നു, വല്ലാത്ത എഫക്റ്റാണ്. പക്ഷെ ആ പാട്ട് പോലെ തന്നെ വന്നതും അറിഞ്ഞില്ല പോയതും അറിഞ്ഞില്ല എന്ന് പറയില്ലേ, അതേപോലെ ആയിപ്പോയി. എന്ന് പറഞ്ഞാൽ വന്നേച്ചൊരു വാഴയായിട്ട് നിന്നേച്ച് പോവാണെങ്കിൽ നമ്മളത്ര ഓ എഫക്റ്റായി. ഇതെന്തോ നമുക്ക് Bigg Boss എപ്പോഴും ഒരു ഷോക്ക് തരില്ലേ, അതേപോലെ തന്നെ ഒരു ഷോക്കായിരുന്നു കേട്ടോ രതീഷിൻ്റെ. ഞാനും പറഞ്ഞിട്ടുണ്ട് ഓ എന്തൊരു ചൊറിയനാന്ന്, പക്ഷെ അതൊരു സൈഡിൽ ആ ചൊറിയാണ് ആ ഷോയുടെ ഒരു നമ്മളെ കാണാൻ പ്രേരിപ്പിക്കുന്ന ലെവലിലേക്ക് അത് എത്തിയതായിരുന്നു. പിന്നെ ലാലേട്ടൻ്റെ മുന്നിൽ വരുമ്പോൾ പുള്ളി പറയുന്നുണ്ട്, ഞാൻ ഇനിയൊരു അവസരം കിട്ടിയാൽ ഞാൻ ഇത് ഈ രീതി മാറ്റിയിട്ട് നന്നായിട്ട് വേറെ രീതിയാക്കുന്നു. പുള്ളിക്ക് പല രീതിയിൽ നിൽക്കാനറിയാം, വേറെ രീതി ആക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും ഞാൻ പ്രതീക്ഷിച്ചു സീക്രട്ട് റൂമിലോട്ട് ആക്കുമായിരിക്കുന്നു, പക്ഷെ അങ്ങ് ഇറങ്ങി പോകുന്ന കണ്ടെന്നേ ഒരു വല്ലാത്ത വിഷമം. പണ്ടുള്ള സീസണുകളിൽ ചിലരൊക്കെ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന രജി സാറിനെയൊക്കെ വിടുന്ന ചില സീൻ ഇതേപോലെ തന്നെ അവസാന നിമിഷം വരെ ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു രജി സാറിനെ ഔട്ടാക്കില്ല, രേഷ്മ ക്ഷമിക്കും ഇങ്ങനെയൊക്കെ കരുതിയിരുന്നു. അതേപോലത്തെ ഒരു സീൻ വീണ്ടും അരങ്ങേറി, ഒരു ഷോക്ക് പോലെ ആയിപ്പോയി. ഇങ്ങനെ കൂളായിട്ടങ്ങ് പറഞ്ഞു വിട്ടു. എന്നിട്ട് ലാലേട്ടൻ അങ്ങ് പിന്നെ നിങ്ങൾ അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഉപദേശിക്കുകയും ചെയ്യും. Ratheesh നൂറ് ദിവസത്തെ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വന്നാണ്, വളരെ പ്ലാനിങ് വന്ന്. പക്ഷെ എങ്ങനെ എവിടെയൊക്കെയാ എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് ആ സുരേഷിൻ്റെ ഗേ എന്ന് വിളിച്ചതിൻ്റെ പേര് ബിഗ് ബോസിൻ്റെ എതിരെ നിയമങ്ങൾക്ക് അങ്ങനെ വിളിക്കുക. പണ്ട് വിഷ്ണുവിനെയൊക്കെ പുറത്താക്കിയ സംഭവം അറിയാലോ, ഓരോ നിയമലംഘനമാണ്, പിന്നെ പുറത്ത് കേസുണ്ടെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ പ്രശ്നമായിട്ടാ വോട്ടിങ് വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് സുരേഷൊക്കെ അല്ലേ ഔട്ടാവേണ്ടത്. അവിടെ മുടിയനൊന്നും ചെയ്യുന്നില്ല, സുരേഷ് ഒന്നും ചെയ്യില്ല, നിഷാന് ചെയ്യില്ല, അൻസിബയൊക്കെ ചെറുതായിട്ട് എന്തെങ്കിലും, അതും ഈ ഒരു പ്രശ്നത്തിനും കൊണ്ടാണ് അൻസിബയൊക്കെ വാദം വാ പോലും തുറക്കാൻ നിൽക്കുന്ന എത്രയോ പേരുണ്ട്. പക്ഷേ ഇങ്ങനെയാണ് പുറത്താക്കിയത്. നല്ല സങ്കടവും നല്ല പ്രതിഷേധമുണ്ട് ഈ ഒരു കാര്യത്തിൽ രതീഷിനെ പുറത്താക്കി. തിരിച്ചെടുക്കേണ്ട ആളാണ് ശരിക്കും പറഞ്ഞാൽ Ratheesh. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.